Facebook ഇലൂടെ രാജ്യത്തെ അവഹേളിക്കുന്ന തരത്തിൽ പോസ്റ്റ് പങ്കുവച്ച സംഭവത്തിൽ കോട്ടയം സ്വദേശിയായ ആൽബിച്ചൻ മുരിങ്ങയിലിനെതിരെ പോലീസ് കേസെടുത്തു. എടത്തലയിലെ BJP പ്രാദേശിക നേതാവായ അനൂപ് നൽകിയ പരാതിയിലാണ് പോലീസ് ഈ കേസ് എടുത്തിട്ടുള്ളത്. ദേശീയ ഗാനത്തെ അവഹേളിച്ചതിനൊപ്പം ദേശീയ പതാകയെയും Facebook പോസ്റ്റിലൂടെ ഇയാൾ അധിക്ഷേപിച്ചിരുന്നു. ദേശീയ പതാകയിലെ അശോക ചക്രത്തിനു പകരം അപമാനകരമായ ഇമോജി ഇയാൾ ഇടുകയായിരുന്നു. ഇന്ത്യ എൻ്റെ രാജ്യമല്ല, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരല്ല എന്ന് തുടങ്ങുന്നതായിരുന്നു ദേശീയ ഗാനത്തെ അവഹേളിച്ചുകൊണ്ട് ഇയാൾ എഴുതിയത്. അമേരിക്കയിൽ താമസിക്കുന്ന ആൽബിച്ചൻ മുരിങ്ങയിൽ എന്നയാൾ Facebook ഇൽ ഇന്ത്യൻ സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ടും അധിക്ഷേപകരമായ അനവധി പോസ്റ്റുകൾ പങ്കുവച്ചതായും പരാതിയുണ്ട്. നേരത്തെ പാകിസ്ഥാനിലെ സിവിലിയൻസിനെ കൂട്ടക്കുരുതി നടത്തിയ ഇന്ത്യൻ പട്ടാളത്തിൻ്റെ നടപടി അപലപനീയം എന്ന പേരിലും ഇയാളൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ആൽബിച്ചൻ മുരിങ്ങയിൽ എന്ന പ്രൊഫൈലിൽ നിന്നാണ് സൈനിക നടപടിയെ അപലപിക്കുന്ന ഇത്തരം പോസ്റ്റുകൾ വരുന്നത്. അമേരിക്ക പാകിസ്ഥാൻ്റെ ഒപ്പമാണെന്നും അപ്പോൾ താനും അങ്ങനെയാണെന്നുമാണ് ആൽബിച്ചൻ്റെ കമൻറ്റുകൾ. മുമ്പും ആൽബിച്ചൻ മുരിങ്ങയിൽ ഇന്ത്യ വിരുദ്ധ പോസ്റ്റുകൾ ഇട്ടിരുന്നു. ഇന്ത്യ തൻ്റെ രാജ്യമല്ലെന്നും ഒരു ഇന്ത്യക്കാരനും തൻ്റെ സഹോദരി സഹോദരന്മാരല്ലെന്നും പലതവണ ഇയാൾ പോസ്റ്റിട്ടിരുന്നു. ഫെബ്രുവരി 20-നിട്ട പോസ്റ്റിലും അതുതന്നെയാണ് ഇയാൾ പറഞ്ഞത്. അമേരിക്കയ്ക്ക് വേണ്ടി കൊല്ലാനും ചാവാനും ഈ അടിമ തയ്യാറാണെന്ന് ജനുവരി 24-ലെ ഒരു പോസ്റ്റിൽ പറയുന്നു. വിദ്വേഷ ഉള്ളടക്കമുള്ള വിവാദ പോസ്റ്റുകളിലൂടെ ശ്രദ്ധ നേടാനാണ് ഇയാളുടെ ശ്രമം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലാ, പൂഞ്ഞാർ മണ്ഡലങ്ങളിൽ ഇയാൾ മത്സരിച്ചിരുന്നു. പാലായിൽ നിന്ന് 121ഉം പൂഞ്ഞാറിൽ നിന്ന് 205ഉം വോട്ട് നേടിയിരുന്നു. എന്നാൽ സ്വന്തം ബൂത്തിൽ നിന്നും ഒരു വോട്ട് പോലും ഇയാൾക്ക് കിട്ടിയിട്ടുമില്ല. ഇപ്പോൾ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി പോരാടുന്ന ആളായിട്ടാണ് ആൽബിച്ചൻ നിലകൊള്ളുന്നത്. കിട്ടിയതിനെ നൂറിരട്ടിയായി തിരിച്ചു കൊടുക്കാൻ അറിയാം, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ക്രിസ്ത്യാനിയെ തൊട്ടാൽ ഇനിയും കയ്യും കെട്ടി നോക്കി മാറി നിൽക്കുന്ന കാലമൊക്കെ പോയി കഴിഞ്ഞു. ഒരു നാൾ അത് തെളിയിക്കും. അടിക്ക് തിരിച്ചടി തന്നെ, ശത്രു ആരായാലും തിരിച്ചടിക്കും എന്നൊക്കെയാണ് വെല്ലുവിളികൾ. ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യമായ റഷ്യയെയും ഇയാൾ തെറിവിളിക്കുന്നുണ്ട്. തനിക്ക് ഒരു ആയുധം നൽകിയാൽ റഷ്യക്കെതിരെ പോരാടാൻ ഉക്രൈനിലേക്ക് പോകാമെന്നാണ് ആൽബിച്ചൻ പറയുന്നത്. ആയുധം കിട്ടിയില്ലെങ്കിലും ഇപ്പോൾ കുറച്ച് കേസുകൾ ആൽബിച്ചൻ മുരിങ്ങയിലിന് കിട്ടിയിട്ടുണ്ട്. ഇന്ത്യയെ വെറുക്കുന്ന ഇന്ത്യക്കാരനായ ആൽബിക്ക് ഇപ്പോൾ ഇന്ത്യയെയും കേരളത്തെയും വെറുക്കാൻ മറ്റൊരു കാരണം കൂടിയായി. ഈ കേസിൻ്റെ തുടർ നടപടികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു സർക്കാസം എന്ന നിലയിലാണ് ആദ്യമൊക്കെ ഇയാളുടെ പോസ്റ്റുകൾ എല്ലാവരും കണ്ടിരുന്നത്. പിന്നീട് കടുത്ത ഇന്ത്യാ വിരോധത്തിലേക്ക് അത് എത്തി. പിന്നീടാണ് പാകിസ്ഥാനെ വരെ പ്രകീർത്തിക്കുന്ന പോസ്റ്റുകളടക്കം വരാൻ തുടങ്ങിയത്. ഇയാളുടെ ജീവന് ഭീഷണിയുണ്ടെന്ന് കാണിച്ചുകൊണ്ട് അമേരിക്കയിൽ സ്ഥിരതാമസമാക്കാനും പൗരത്വം നേടാനുമുള്ളൊരു ഐഡിയ ആണെന്നാണ് ചിലർ പറയുന്നത്.